ഹരേ കൃഷ്ണ. ഇന്ന് നമ്മൾ നാലാമത്തെ സ്കന്ധത്തിലെ അധ്യായം 5, ആ ദക്ഷൻ ചെയ്തിരുന്ന യജ്ഞത്തിനെ ധ്വംസിക്കുകയാണ്, അതായത് നശിപ്പിക്കുകയാണ്. ആര് ചെയ്തത്? ഭഗവാന്റെ ശിവൻ്റെ പാർഷദന്മാരൊക്കെ ചെയ്ത കാര്യങ്ങളാണ് പറയണത്. എന്നിട്ട് നമ്മൾ പറഞ്ഞു, അതായത് ഭൃഗുമഹർഷി ജനിപ്പിച്ചിട്ടുള്ള ഹൃബുക്കൾ എന്ന് പറയുന്ന ദേവന്മാർ കത്തുന്ന തീക്കൊള്ളികളെ കൊണ്ട് ഭഗവാൻ പരമേശ്വരൻ്റെ പാർഷദന്മാരെ ഭൂതഗണങ്ങളൊക്കെ തോൽപ്പിച്ചോടിച്ച് അവരെല്ലാം നാല് ദിക്കിലേക്ക് പാഞ്ഞു പോയി എന്നാണ് പറഞ്ഞത്. പാർഷദന്മാരൊക്കെ ഓടിപ്പോയത് കണ്ടപ്പോൾ നാരദ മഹർഷി ഭഗവാന്റെ അടുത്ത് എത്തി, കൈലാസത്തിലെത്തി. കൈലാസത്തെത്തുമ്പോൾ ഭഗവാൻ ഇതൊക്കെ എല്ലാം അറിയണതാണ്, നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയണതാണ്. എന്നിട്ട് നാരദ മഹർഷി പറഞ്ഞു, ഭഗവാനെ അങ്ങ് അറിഞ്ഞില്ലേ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായി, എല്ലാ കാര്യങ്ങളും നാരദ മഹർഷി ഇടമുറിയാതെ സതീദേവി ആ ദേഹത്യാഗം ചെയ്ത കാര്യങ്ങളും ദക്ഷൻ അപമാനിച്ച കാര്യങ്ങളും മഹർഷിമാർ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തു, ഭൃഗുമഹർഷി ഹൃബുക്കളൊക്കെ ഉണ്ടാക്കി അവരെ കടിച്ചു ഓടിച്ചു എന്ന് കേട്ടപ്പോൾ ഭഗവാൻ അങ്ങോട്ട് ദേഷ്യം വന്നു എന്നാണ് പറഞ്ഞത്. അതുവരെ ശാന്തസ്വരൂപത്തോടു കൂടിയിരുന്ന ഭഗവാൻ എല്ലാം നാരദൻ പറഞ്ഞത് കേട്ടിട്ട് അത്യന്തം ക്രുദ്ധനായിട്ട് അട്ടഹാസം ചെയ്തു എന്നാണ് പറഞ്ഞത്. അട്ടഹാസം മുഴക്കിയും കൊണ്ട് ചാടി അങ്ങോട്ട് എണീറ്റു എന്നാണ് പറഞ്ഞത്. എന്നിട്ട് തൻ്റെ ആ ഭഗവാന്റെ തലയിലെ ജടയിൽ നിന്ന് ആ ജട അങ്ങോട്ട് പറിച്ച് ഭൂമിയിലേക്ക് അങ്ങോട്ട് വലിച്ച് അങ്ങോട്ട് എറിഞ്ഞു എന്നാണ് പറഞ്ഞത്. അത്ര ദേഷ്യം വന്നിട്ടാണ്. ആ സമയത്ത് ആ ജടയിൽ നിന്ന് അതിഭയങ്കരനായിട്ടുള്ള ഒരു ഭൂതം ഉത്ഭവിച്ചു എന്നാണ് പറഞ്ഞത്. വീരഭദ്രസ്വാമിയാണ് ആ ജടയിൽ നിന്ന് വന്നത്. ഭഗവാന്റെയും ഭഗവതിയുടെയും കാവൽക്കാരനാണ്. പ്രത്യേകിച്ചും വീരഭദ്രസ്വാമി എന്തിനാച്ചിട്ടുണ്ടെങ്കിൽ അമ്മയുടെ ദേവിയുടെ കാവൽക്കാരനാണ്, സേനാധിപനാണ്. അതിന് ആ വീരഭദ്രൻ്റെ ശരീരം ആകാശം മുട്ടെ ഉയർന്ന ശരീരമാണ്. സൂര്യനെ പോലെ ജ്വലിക്കുന്ന 3 കണ്ണുകളുണ്ട് വീരഭദ്രസ്വാമിക്ക് എന്നാ പറഞ്ഞത്. 3 കണ്ണുകളുണ്ട്. ഉഗ്രമായിട്ടുള്ള ദംഷ്ട്രകൾ, അഗ്നിയെ പോലെ ജ്വലിപ്പിക്കുന്ന ചെമ്പിച്ച മുടി, തലയോടുകളെ കൊണ്ടിട്ടുള്ള മാല, 1000 കൈകൾ, ആ 1000 കൈകളിലെ പല പല തരത്തിലുള്ള ആയുധങ്ങൾ, ഈ രൂപത്തിലാണ് വീരഭദ്രൻ ആ ഭഗവാന്റെ ജടയിൽ നിന്ന് ഉണ്ടായത്. ഉണ്ടായിട്ടുള്ള വീരഭദ്രൻ തൊഴുതും കൊണ്ട് ഭഗവാനോട് ചോദിക്കുകയാണ്, ഹേ ഭഗവാനെ, ഞാൻ എന്താണ് അങ്ങേക്ക് ചെയ്തു തരേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഹേ വീരഭദ്ര, നീ എൻ്റെ പാർഷദന്മാരിലെ മുഖ്യനാണ്. ഉടനെ പോയി ദക്ഷയാഗത്തെ നശിപ്പിച്ചിട്ട് വരൂ എന്ന് ദേഷ്യപ്പെട്ടിട്ട് രുദ്രദേവൻ വീരഭദ്രസ്വാമിയോട് ആജ്ഞാപിക്കുകയാണ്. വീരഭദ്രൻ ഭഗവാനെ പ്രദക്ഷിണം ചെയ്തിട്ട് നമസ്കരിച്ചു. നാരദ മഹർഷിയും അവിടെ ഉണ്ട്, കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. ആ ഭഗവാനെ പ്രദക്ഷിണം വച്ച വഴിക്ക് തന്നെ വീരഭദ്രസ്വാമിക്ക് എല്ലാ ധൈര്യങ്ങളും എല്ലാ കഴിവുകളും കിട്ടിപ്പോയി, എല്ലാ ശക്തിയും കിട്ടിപ്പോയി എന്നാണ് പറഞ്ഞത്. അപ്പോൾ വീരഭദ്രസ്വാമിക്ക് അത് ബോധ്യമായപ്പോൾ താൻ വലിയ ശക്തനാണെന്ന് ബോധ്യപ്പെട്ടു. ഉച്ചത്തിൽ അങ്ങോട്ട് അട്ടഹസിച്ചു. എന്നിട്ട് ആ രുദ്രപാർഷദന്മാരോട് കൂടിയിട്ട് വീരഭദ്രൻ അന്തകനെ പോലും സംഹരിക്കാൻ ശക്തിയുള്ള ശൂലം ഉയർത്തിപ്പിടിച്ചും കൊണ്ട് ദക്ഷൻ്റെ യാഗശാലയിലേക്ക് അങ്ങോട്ട് പാഞ്ഞു എന്നാണ് പറഞ്ഞത്. കൈലാസത്തിൽ അങ്ങോട്ട് പായുകയാണ്. അവിടെ എത്തി തിരിച്ച് പാർഷദന്മാരെല്ലാവരും ഓടിപ്പോയവരെ തിരിച്ചു വന്നു. വീരഭദ്രസ്വാമി അവിടെ ഉണ്ട്. ആ യജ്ഞശാലയിലെ ഹൃദിക്കുകളും ദക്ഷനും സദസ്യരും ബ്രാഹ്മണന്മാരുടെ പത്നികളും ദക്ഷൻ്റെ ഭാര്യയായിട്ടുള്ള പ്രസൂതിയും ആ വടക്ക് ദിക്കിൽ നിന്നിങ്ങനെ പൊടിപടലങ്ങളൊക്കെയാണ് നിറഞ്ഞ് പൊന്തി എന്നാണ് പറഞ്ഞത്. ഇവരുടെ വരവാണ്. എന്നിട്ട് അവർ ആലോചിക്കേണ്ട എന്താണ് സംഗതികൾ എന്നുള്ളത്. പറയാണ്, ചുഴലിക്കാറ്റ് വീശണമൊന്നുമില്ല, കള്ളന്മാർ കൊള്ളയടിക്കാനായിട്ട് ഓടി നടക്കാൻ സാധ്യതയില്ല, ഇനിയിപ്പോൾ പശുക്കളാണെന്നുണ്ടെങ്കിൽ പശുക്കൾ മേയുന്ന സമയമല്ല ഇപ്പോൾ. പിന്നെ എവിടുന്നാണ് ഈ ഉയർന്നു പൊങ്ങുന്ന ആ പൊടിപടലങ്ങളൊക്കെ എന്താണാവോ കാരണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇനിയിപ്പോൾ ലോകം പ്രളയത്തിൽ മുങ്ങാൻ പോവുകയാണോ എന്നൊക്കെ സംശയങ്ങളായി ഇത്ര ആർക്ക് ആ യജ്ഞശാലയിലിരുന്ന ആൾക്കാരൊക്കെ.
അപ്പോൾ യാഗശാലയിൽ ഇവരെല്ലാം പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്താ വരണതെന്ന് മനസ്സിലാവേണ്ടത്. വലിയൊരു സമുദ്രം വരണ മാതിരിയാണ് ഇത്രേ ആ പൊടിപടലങ്ങളൊക്കെ കണ്ട് ഉയർത്തിയും കൊണ്ട് അട്ടഹസിച്ചും കൊണ്ട് ഇങ്ങനെ വരികയാണത്രേ. അപ്പോൾ മറ്റുള്ള സ്ത്രീകളും, അതായത് പ്രസൂതിയും മറ്റുള്ള സ്ത്രീകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. മറ്റുള്ള പുത്രി, അതായത് സതീദേവിയുടെ ബാക്കിയുള്ള സഹോദരിമാരൊക്കെ ഉണ്ടല്ലോ, അവർ പരസ്പരം പറഞ്ഞു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ള 15 പുത്രിമാർ നോക്കി നിൽക്കെ അച്ഛനായ ദക്ഷപ്രജാപതി ആ നിരപരാധിനിയായിട്ടുള്ള സതീദേവിയെ അപമാനിച്ചതല്ലേ, ആ പാപത്തിൻ്റെ ഫലമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത് എന്ന് മറ്റുള്ള സ്ത്രീകളൊക്കെ ആ പ്രസൂതിയും എല്ലാവരും കേൾക്കച്ചിലെ പറഞ്ഞുകൊണ്ടിരുന്നു എന്നാണ് പറഞ്ഞത്. പ്രളയകാലത്ത് ആ അഴിഞ്ഞ് ചിന്നിച്ചിതറിയ ജടയോടുകൂടിയ ഭഗവാൻ ശൂലത്തിൽ ദിഗ്ഗജങ്ങളെ കുത്തിക്കോർക്കുന്നവനാണ്. ആ പ്രളയ സമയത്ത് ഭഗവാൻ ഉച്ചത്തിൽ അട്ടഹസിക്കുത്രേ പരമേശ്വരൻ. ആ അട്ടഹാസങ്ങളാൽ കൊണ്ട് ദിക്കുകളൊക്കെ മാറ്റൊലി കൊള്ളിപ്പിക്കുന്ന പറഞ്ഞത്. അങ്ങനെ കൈകൾ പരത്തി സംഹാര താണ്ഡവമാടുന്നവനാണ് ശ്രീ പരമേശ്വരൻ. അങ്ങനെയുള്ള പരമേശ്വരനെയാണ് ഇളക്കി വിട്ടിരിക്കുന്നത്. സതീദേവി ലയിച്ചുപോയി. ഭഗവാനാണെന്നുണ്ടെങ്കിലോ ഭഗവാന്റെ ശിവൻ്റെ രൂപം വർണ്ണിക്കുന്നുണ്ട് അതിൽ. ആ 10, 11, 12 ശ്ലോകങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ഭഗവാനെ പറ്റിയിട്ടുള്ള ഭാവങ്ങളാണ്, പരമേശ്വരൻ്റെ ഭാവങ്ങളാണ്. ആർക്കും തട്ടി സഹിക്കാനാവാത്ത തേജസ്സോട് കൂടിയവനാണ് ഭഗവാൻ. കോപം കൊണ്ട് ജ്വലിക്കുന്ന കണ്ണുകൾ, വളഞ്ഞ പുരികക്കൊടികൾ, ഭയങ്കര ദംഷ്ടകളാൽ ആ നക്ഷത്രങ്ങളെ തകർക്കുന്നവനായിട്ടുള്ള സംഹാരരുദ്രനെ കോപിപ്പിച്ചവർക്ക് ഇനി എങ്ങനെയാണ് ക്ഷേമമുണ്ടാവുക എന്നൊക്കെ പലരും പറഞ്ഞുകൊണ്ട് ആ ദക്ഷനെ ഇങ്ങനെ ശപിച്ചും കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞത്. എല്ലാവരും ദക്ഷനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ദക്ഷൻ കാരണം കൊണ്ടാണ് ഇങ്ങനെ ഭഗവാനെ വെറുപ്പിച്ചത്. ആ സമയത്ത് കുറേ ദുർനിമിത്തങ്ങളൊക്കെ ദക്ഷൻ കാണുകയുണ്ടായി. ആ ദുർനിമിത്തങ്ങളൊക്കെ കണ്ടപ്പോൾ ദക്ഷന് പേടി പിടിച്ചു.
ആ സമയത്തേക്കും ഇതൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് വീരഭദ്രസ്വാമി അവിടെ, ആ വീരഭദ്രസ്വാമിയുടെ നേതൃത്വത്തിൽ അനേകവിധ ആയുധങ്ങൾ ധരിച്ചവരായിട്ടും ഭീഷണാകൃതികളായിട്ടുള്ള രുദ്രപാർഷദന്മാരെ യാഗശാലയിലേക്കാണ്ട് ഓടി അങ്ങോട്ട് കയറി എന്നാണ് പറഞ്ഞത്. വലിയ പന്തലൊക്കെ ഇട്ടിട്ടാണ് യാഗം നടത്താനൊക്കെ ഉണ്ടായിരുന്നത്. അതിലങ്ങോട്ട് ഓടി കയറി ആ യജമാനന് ഇരിക്കാനുള്ള സ്ഥലമുണ്ട്, അത് സാധനങ്ങളൊക്കെ വെക്കണ ഒരു ശാലയുണ്ട്. അതിനെ പ്രാഗ്വംശം എന്നാ പറയുക. അതായത് യജ്ഞശാലയുടെ കിഴക്ക് ഭാഗത്തുള്ള ആ യജമാനന് ഇരിക്കാൻ പറ്റിയിട്ടുള്ള ശാലയാണ് പ്രാഗ്വംശം എന്ന് പറയുന്നത്. നേരെ ലക്ഷണിരുന്ന ആ ശാലേനെയൊക്കെ പിടിച്ച് തകർത്തു. പിന്നെ പത്നിശാല പറഞ്ഞിട്ട് പ്രസൂതിയും എല്ലാവരും ഇരിക്കുന്ന ശാലകളൊക്കെ തകർത്തു. യാഗവേദിയെ തകർത്തു. പുരോഹിതന്മാരുടെ ശാലയുണ്ട്, അത് തകർത്തു. യജമാനന്മാരിയ്ക്കുന്ന ശാലകളൊക്കെ ഉണ്ടല്ലോ, വീരഭദ്രസ്വാമിയും ശിവപാർഷദന്മാരും കൂടി തകർത്ത് തല്ലി തർപ്പണാക്കി. ചില പാർഷദന്മാരൊക്കെ ആ യാഗത്തിന് ഉപയോഗിക്കുന്ന പാത്രങ്ങളൊക്കെ ഉടച്ചു. ചിലർ ആ യാഗം ചെയ്യുന്ന അഗ്നികുണ്ഡത്തെ തല്ലിക്കെടുത്തി. വേറെ ചിലർ അഗ്നികുണ്ഡത്തിൽ കയറിയിരുന്ന് മൂത്രമൊഴിച്ചു. ചിലർ ആ വേദികൾക്ക് ചുറ്റും വെച്ചിരിക്കുന്ന അതിരായിട്ട് വെച്ചിരിക്കുന്ന ദർഭപ്പുല്ലുകളൊക്കെ പറിച്ചു. പിന്നെ ചില ആൾക്കാർ പാർഷദന്മാർ മുനിമാരെയൊക്കെ ഉപദ്രവിച്ചു. ചില രുദ്രപാർഷദന്മാർ മുനിമാരുടെ പത്നിമാരെയൊക്കെ പേടിപ്പിച്ചു, ഭയപ്പെടുത്തി. പേടിച്ചോടിക്കൊണ്ടിരിക്കുന്ന ദേവന്മാരെ കയറിയാൻ പിടിച്ചു, അവർ കയറിയാൻ പിടിച്ചു. മറ്റു ചിലർ മണിമാൻ എന്ന് പറയുന്ന ശിവൻ്റെ പാർഷദൻ ഈ ഹൃബുക്കൾ എന്ന് പറയുന്ന ദേവന്മാരെ സൃഷ്ടിച്ചിട്ടുള്ള ഭൃഗുമഹർഷി അങ്ങോട്ട് പിടിച്ചു. എന്നിട്ട് കയറിലാണ് കെട്ടിയാണ് ബന്ധിച്ചു എന്നാണ് പറയണത്. മണിമാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഭഗവാന്റെ വലിയൊരു പാർഷദനാണ്. അങ്ങനെ ഭൃഗുമഹർഷിയെ പിടിച്ച് കെട്ടിയപ്പോൾ, മണിമാൻ പിടിച്ച് കെട്ടിയപ്പോൾ വീരഭദ്രൻ നേരെ ദക്ഷിണയുണ്ട് കടന്നാണ്ട് പിടിച്ചു. ദക്ഷിണ അങ്ങോട്ട് കൂരി അങ്ങോട്ട് എടുത്ത് കടന്നു പിടിച്ചു. വീരഭദ്ര ദക്ഷിണ പിടിച്ചത് കണ്ടപ്പോൾ ചണ്ഡീശൻ എന്ന് പറഞ്ഞിട്ടുള്ള ഭഗവാന്റെ പാർഷദൻ പൂഷാവിനെ അങ്ങോട്ട് കടന്ന് പിടിച്ച് കെട്ടി വരിഞ്ഞാണ് മുറുക്കി. പൂഷാവ് എന്ന് പറഞ്ഞിട്ടുള്ള മുനിയനെ.
നന്ദികേശ്വരൻ ഭഗൻ എന്ന് പറയുന്ന ആ മഹർഷിനെ പിടിച്ചു കെട്ടി. ഇവരൊക്കെയാണ് ആ സമയത്തുണ്ടായിരുന്നത്, ദേവി ചെയ്യുമ്പോൾ ഉണ്ടായിരുന്നത്. ഇവരെല്ലാവരും പിടിച്ചു കെട്ടിയിരിക്കുകയാണ് എല്ലാവരും. പൂഷാവിനെ, അതായത് മണിമാൻ ഭൃഗുമഹർഷിയെ പിടിച്ചു കെട്ടി, വീരഭദ്രൻ ദക്ഷനെ പിടിച്ചു കെട്ടി, ചണ്ഡീശൻ പൂഷാവിനെ പിടിച്ചു കെട്ടി, നന്ദികേശ്വരൻ ഭഗനെ പിടിച്ചു കെട്ടി. ഇതെല്ലാം കണ്ട് ഭയപ്പെട്ട് നിൽക്കുന്ന ദേവന്മാരും ഹൃദിക്കുകളും സദസ്സിലെ ആൾക്കാരും ആ ശിവൻ്റെ പാർഷദന്മാരുടെ കല്ലേറ് കൊണ്ട് നാല് ഭാഗത്തേക്ക് ഓടി രക്ഷപ്പെടാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. അത്ര ഗംഭീരമായിട്ട് ആ യാഗാഗ്നിയിൽ ഹോമിച്ചു കൊണ്ടിരുന്ന ഭൃഗു മഹർഷിയുടെ ആ താടിമീശ വീരഭദ്രൻ ഓരോന്നായിട്ട് പിഴുതെടുത്തു എന്നാണ് പറയുന്നത്. വേറെ നോക്കിയില്ല, താടി വലിയ താടിയൊക്കെ ഉള്ള ആളാണ്, അത് ഓരോന്നായിട്ട് പിടിച്ച് വലിച്ച് എടുത്തു. ആ പ്രജാപതിയുടെ യാഗശാലയിൽ വെച്ച് ദക്ഷൻ ശിവനെ ശപിക്കുമ്പോൾ അത് കണ്ടും കൊണ്ട് ഭൃഗു മഹർഷി തൻ്റെ താടിമീശ തടവി ചിരിച്ചുകൊണ്ടിരുന്നുണ്ടായിരുന്നു. അതായത് കഴിഞ്ഞ ഇതിൻ്റെ മുമ്പേ ഉണ്ടായ സംഭവമാണ്. അന്ന് ഭൃഗുമഹർഷി താടിമീശ തടവി ചിരിച്ചുകൊണ്ടിരുന്നു. അതിനുള്ള ശിക്ഷയാണ് ഇപ്പോൾ വീരഭദ്രസ്വാമി കൊടുത്തത്. അതുമാതിരി ആ ശിവനെ ശപിക്കുന്ന ദക്ഷനെ ഭഗൻ എന്ന് പറയുന്ന മഹർഷി കണ്ണുകൾ കാണിച്ചുകൊണ്ട് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് കണ്ണുകൊണ്ടൊക്കെ ഇങ്ങനെ ഗോഷ്ഠിയൊക്കെ കാണിച്ചു അത്രേ ഭഗൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. വീരഭദ്രസ്വാമി ആ ഭഗനായിട്ട് പിടിച്ചു, ആ രണ്ട് കണ്ണുകളും അങ്ങോട്ട് ചൂഴ്ന്നെടുത്തു എന്നാണ് പറയുന്നത്. ആ രണ്ട് കണ്ണുകളും ചൂഴ്ന്നെടുത്തു. ദക്ഷൻ ആ ശിവനെ ശപിക്കുമ്പോൾ പൂഷാവ് എന്ന് പറഞ്ഞിട്ടുള്ള മഹർഷി പൊട്ടിച്ചിരിച്ചു അത്രേ. ഇപ്പോഴല്ല, ഇതിനെ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞില്ലേ, ആ ശിവ, അതായത് നന്ദീശ്വരൻ തിരിച്ച് ശപിച്ചതും ദക്ഷൻ പരമേശ്വരനെ ശപിച്ചതും കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ. അതിൻ്റെ അന്നിങ്ങനെ അപമാനിക്കുമ്പോൾ, ദക്ഷൻ ഭഗവാനെ അപമാനിക്കുമ്പോൾ ഇതൊക്കെ ഇവരൊക്കെ കണ്ട് ചിരിച്ചു എന്നാണ് പറഞ്ഞത്. പൂഷാവ് എന്ന് പറഞ്ഞിട്ടുള്ള ആൾ പൊട്ടിച്ചിരിച്ചുത്രേ. ആ വീരഭദ്രൻ പൂഷാവിനെ പിടിച്ചു, കടന്നാണ്ട് പിടിച്ച് ആ പല്ലുകളൊക്കെ എടുത്ത് തല്ലിക്കൊഴിച്ചു അത്രേ, ഇനി ചിരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട്.
അങ്ങനെ ഓരോരുത്തരെ എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്തു അവരൊക്കെ വേണ്ട ശിക്ഷ വീരഭദ്രൻ കൊടുത്തു എന്നാണ് പറഞ്ഞത്. എന്നിട്ട് എല്ലാവർക്കും കൊടുത്തതിന് ശേഷം ദക്ഷനെ വീരഭദ്രൻ എന്താ ചെയ്തിട്ടുണ്ടെങ്കിൽ താഴ്ത്താണ്ട് വീഴ്ത്തി. എന്നിട്ട് ആ ദക്ഷൻ്റെ മാറിലാണ് കയറി നിന്നു. ആ ദക്ഷ പ്രജാപതി തലയറുക്കാൻ വേണ്ടിയിട്ട് പലതരത്തിലും ശ്രമിച്ചു എന്നാണ് പറയണത്. കാരണം ആയുധങ്ങളെ കൊണ്ടൊന്നും ദക്ഷ പ്രജാപതിയെ കൊല്ലാൻ പറ്റില്ല. പലതരത്തിലുള്ള ആയുധങ്ങളെ കൊണ്ട് നോക്കി ദക്ഷ പ്രജാപതിയുടെ കഴുത്ത് മുറിഞ്ഞില്ല. അപ്പോൾ വീരഭദ്രസ്വാമിക്ക് പിന്നെയും ദേഷ്യം വന്നു എന്നാണ് പറഞ്ഞത്. ദക്ഷൻ നല്ല കഴിവുള്ള ആളാണ്, പ്രജാപതിയാണ്, അത്ര പെട്ടെന്നൊന്നും ബ്രഹ്മദേവൻ്റെ പുത്രനാണ്, ആയുധങ്ങളെ കൊണ്ടൊന്നും അയാളൊന്നും ചെയ്യാൻ പറ്റില്ല. ആയുധങ്ങളെ കൊണ്ട് വധിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ദക്ഷനെ ആ വീരഭദ്രസ്വാമി മൂക്കും വായും അങ്ങോട്ട് പൊത്തിയാണ്ട് പിടിച്ചു. പൊത്തിയാണ്ട് പിടിച്ചപ്പോൾ ദക്ഷന് ശ്വാസം കിട്ടാണ്ടേ. ആ സമയത്ത് കഴുത്ത് ഞെരിച്ച് അങ്ങോട്ട് ദക്ഷനെ കൊന്നിട്ട് തലയങ്ങോട്ട് പിളർത്തിയെടുത്തു എന്നാണ് പറയണത്. അങ്ങോട്ട് കഴുത്തിനെ അങ്ങോട്ട് നാല് തിരിയൊക്കെ അങ്ങോട്ട് തിരിച്ച് ആ വീരഭദ്രസ്വാമി ദക്ഷൻ്റെ കഴുത്തിനെ അങ്ങോട്ട് വേർപ്പെടുത്തി കളഞ്ഞു. ഇത് കണ്ടപ്പോൾ വീരഭദ്രസ്വാമി ഇങ്ങനെ കണ്ടപ്പോൾ ഭൂതപ്രേത പിശാചുക്കളൊക്കെ ഭഗവാന്റെ പാർഷദന്മാരെല്ലാവരും സന്തോഷിച്ചു. അവിടെ വന്നിരുന്ന എല്ലാവരും ദക്ഷനെ ഇവർ കൊന്നത് കണ്ടിട്ട്, വീരഭദ്രസ്വാമി കൊന്നത് കണ്ടിട്ട് വളരെയധികം ദുഃഖിച്ചു. വീരഭദ്രൻ ആ ദക്ഷൻ്റെ തല അങ്ങോട്ട് എടുത്തിട്ട് അഗ്നികുണ്ഡത്തിൽ അങ്ങോട്ട് ഹോമിച്ചു. തീ കത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇനി ഇത് നീറ്റി വരരുതെന്ന് പറഞ്ഞിട്ട് അഗ്നികുണ്ഡത്തിലാണ് ഹോമിച്ചു. എന്നിട്ട് ആ യാഗശാലയ്ക്ക് അങ്ങോട്ട് ഫുള്ള് അങ്ങോട്ട് തീ പിടിപ്പിച്ചു. എന്നിട്ട് അങ്ങോട്ട് സംഹാര താണ്ഡവം മാതിരി വീരഭദ്രസ്വാമി ഭൂതഗണങ്ങളും ശിവപാർഷദന്മാരൊക്കെ അങ്ങോട്ട് അവിടെ അങ്ങോട്ട് തകർത്ത്, എല്ലാം തകർത്ത്, യാഗശാലയും തകർത്ത് എല്ലാവർക്കും കഷ്ടപ്പാടുകളൊക്കെ ഇതാക്കിക്കൊണ്ട് ആ പാർഷദന്മാരോട് കൂടിയിട്ട് വീരഭദ്രസ്വാമി കൈലാസത്തിലേക്ക് തിരിച്ച് യാത്രയായി.
ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് മൈത്രേയ മഹർഷി ഈ അഞ്ചാമത്തെ അധ്യായം അവസാനിപ്പിച്ചത്. അതിനുശേഷം ദേഷ്യപ്പെട്ട് അട്ടഹസിച്ചും കൊണ്ടിരിക്കുന്ന ആ പരമേശ്വരനെ എങ്ങനെ സമാധാനിപ്പിക്കണമെന്ന് അറിയാതെ എല്ലാവരും ബ്രഹ്മദേവനും എല്ലാവരും കൂടിയിട്ട് കഷ്ടപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് മഹാവിഷ്ണുവും കൂടിയിട്ട് സാന്ത്വനിപ്പിക്കുന്ന രുദ്രസാന്ത്വനം എന്ന ആ ടൈറ്റിലാണ് ആറാമത്തെ അധ്യായം പറയണത്. അത് നമുക്ക് നാളെ പറയാം. എന്തായാലും തൽക്കാലം നിർത്തട്ടെ. ഹരേ നാരായണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.